അയ്യോ എടാ മുത്തുവേ, ആ പേപ്പർ ഒന്ന് എടുത്തോണ്ടോ വരാൻ തന്ന്.
എന്താ വന്നു കൊച്ചമ്മാവോ?
ആ വന്നു കൊച്ചമ്മ, പേപ്പർ ഉണ്ടോ? നീ എന്തോ അടുക്കള എടുത്തോണ്ട് വരുന്ന പേപ്പർ? അയാളെന്തോ അടുക്കള വഴി അങ്ങോട്ടിട്ടോ?
അല്ല കൊച്ചമ്മ, ഇത് ജോലിയെല്ലാം തീർത്തു, ഇതിന്റെ കൂടെ ഈ ജോലിയും കൂടെ തീർത്തേക്കാന്ന് വിചാരിച്ചു.
അയ്യോ കഷ്ടം. അപ്പൊ ഈ പത്രപാരായണമാണ് നിന്റെ പ്രധാന ജോലി, വേറെ ഒരു ജോലിയില്ലേ മുത്തു?
അയ്യോ എന്റെ പൊന്നു കൊച്ചമ്മ, ഞാൻ രാവിലെ എഴുന്നേറ്റ് എല്ലാ ജോലിയും തീർത്തു, ഇനി ഒരു പണി ഇന്ന് ചെയ്യാനില്ല.
എല്ലാം തീർന്നോ?
പിന്നെ
നിനക്ക് നല്ല ജോലി ഉണ്ടെന്ന് എനിക്കറിയാം. കാരണം അവളുമാർ രണ്ടും കൂടി ഇല്ല, surabhi കൊച്ചും ലക്ഷ്മി കൊച്ചും ഒന്നും ഇല്ലല്ലോ. നല്ല പണിയുണ്ട്. എന്നിട്ട് അതെല്ലാം തീർത്തോ?
എല്ലാം തീർത്തു കൊച്ചമ്മ. കൊച്ചമ്മ അല്ല കൊച്ചമ്മ, ഞാൻ പറഞ്ഞുതരാം.
എങ്ങനെടാ? ആ
അതായത് ഈ ലക്ഷ്മി കുഞ്ഞും surabhi ഇല്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് പെട്ടെന്ന് ജോലി തീർത്തു. ജോലി ഭാരമുണ്ട് എങ്കിൽ പോലും ഞാൻ തീർത്തു.
തീർത്തു.
അവരുണ്ടെങ്കിൽ ഇതൊന്നും തീരില്ല.
അതെന്താ?
നമ്മളിപ്പോ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടുക്കളയിൽ ലക്ഷ്മി കുഞ്ഞ് വരും, എന്തെങ്കിലും ഒരു പൊട്ടത്തരം പറയും, ഇതിൽ കയറി surabhi കയറി പിടിക്കും.
ആ
എന്നിട്ട് അടിയായി ഇടിയായി കത്തിക്കുത്തായി. എനിക്ക് പറയണ്ട, സത്യം പറഞ്ഞ ചുരുക്കി പറഞ്ഞ ഇടിനാശം വെള്ളപ്പൊക്കം.
നീ പറഞ്ഞത് സത്യമാ.
ആ
ഓ, രണ്ടും കൂടെ അടി കൂടിയിട്ടുണ്ടല്ലോ. ചില സമയങ്ങളിൽ നമുക്ക് തോന്നും വീടെടുത്ത് തിരിച്ചു വെച്ച് കളയുന്നു. അയ്യോ എൻ്റെ അമ്മച്ചിയേ.
പക്ഷേ കൊച്ചമ്മ വേറൊരു കാര്യം കൂടെ പറയണം.
അതേ. ആ
ഇങ്ങനെയൊക്കെ ആണെങ്കിലും കൊച്ചമ്മയടുത്ത് അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര സ്നേഹമാണ്.
ആ അത് നേരാ. അയ്യോ ഭയങ്കര സ്നേഹമാണ്. ആരുടെ ചവിട്ടുകൊണ്ടാ ചാവുന്നതെന്നും പറഞ്ഞാ ഞാൻ ഈ വീട്ടിൽ കഴിയുന്നത്. സ്നേഹം മാതിരി.
അന്നല്ല കൊച്ചമ്മ, ഇന്ന് എന്നെ എത്ര തവണ വിളിച്ചെന്നറിയാമോ? കൊച്ചമ്മ ആഹാരം കഴിച്ചോ, ആഹാരം കഴിച്ചില്ലേ, ഗുളിക കഴിച്ചോ, മരുന്ന് കഴിച്ചോ, ഇതെല്ലാം ചോദിച്ചോണ്ട് നല്ല സ്നേഹമുണ്ട് കേട്ടാ.
അയ്യോടാ എടാ, ചിലരുടെ സ്വഭാവം അത്. അകന്നിരിക്കുമ്പോഴേ കുറച്ച് കൂടുതൽ അടുപ്പവും സ്നേഹവും കൂറും എന്തൊക്കെയോ തോന്നും. അപ്പോഴാ ചിലരൊക്കെ ചിലരുടെ വില അറിയുന്നത്. മനസ്സിലായോ?
പക്ഷേ ഒരു കുഴപ്പമുണ്ട് കൊച്ചമ്മ, ഞാൻ ചിന്തിച്ചിട്ടേ ഒന്നും അങ്ങോട്ട് എത്തും പിടിയും കിട്ടുന്നില്ല.
ആ
ഇവർ ഈ വഴക്കൂടാതെ എങ്ങനെ ഇരിക്കുന്നു? എനിക്ക് തോന്നുന്നേ ചിലപ്പം ഫോണിൽ വിളിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വഴക്കൂടായിരിക്കും.
അതൊക്കെ ഇരിക്കട്ടെ, എനിക്ക് കുറച്ച് കടയിൽ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചോട്ടോ.
ആ അത് കൊള്ളാം, അതേ ഏറ്റ പണി. ഇവിടെ എല്ലാ സാധനവും ഉണ്ടല്ലോ. അപ്പൊ എന്നെ പൊരിവലത്ത് നടത്തിക്കാനുള്ള പരിപാടി, അതായത് തരുന്ന ശമ്പളം എങ്ങനെ മുതലാക്കണം. കൊച്ചമ്മ
എടാ നീ ഞാൻ പറയുന്നത് മുഴുവൻ ഒന്ന് കേക്ക്. എത്ര നാള് കഴിഞ്ഞിട്ടാ എനിക്ക് എൻ്റെ രണ്ട് മക്കളെ ഒറ്റയ്ക്കൊന്ന് കയ്യിൽ കിട്ടുന്നേ. ചേടാ, അപ്പൊ അവർക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങളും ചോറും കറിയൊക്കെ ഞാൻ തന്നെ എൻ്റെ കൈ കൊണ്ട് വെച്ച് അവരുടെ കൂടെ വിളമ്പണം, കഴിക്കണം, കൂടെ ഒന്നിച്ചിരിക്കണം.
അത് ന്യായം. അല്ല, ഈ ലോകത്തുള്ള എല്ലാ അമ്മമാരുടെ സ്വപ്നമാണ് കൊച്ചമ്മ, മരുമക്കൾ ഇല്ലായിരിക്കുന്ന സമയത്ത് മക്കളുടെ കൂടെ കുറെ സമയം ഇരിക്കുക.
ആ
ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്, കളയരുത്.
അതെ, ഈ രണ്ടു പേർക്കുണ്ടല്ലോ നമ്മുടെ അരിമുറുക്ക്, അച്ചപ്പം, അല്ല കൊച്ചു ഉണ്ണിയപ്പം, ഇതൊക്കെ എന്ത് ഇഷ്ടമാണെന്നറിയോ?
ആ
അയ്യോ, ഉണ്ടാക്കി കൊടുത്താ അങ്ങ് വാരി തിന്നോളും.
നീ ഏതായാലും പോയി എല്ലാ സാധനങ്ങളും വാങ്ങിക്ക്.
ആ
എന്താന്നുള്ളത് ഞാനിപ്പോ ഫോണിൽ നിന്റെ ഫോണിലോട്ട് ലിസ്റ്റ് അയക്കാം.
ശരി,
നോക്കി ശ്രദ്ധിച്ചെല്ലാം വാങ്ങിച്ചോണ്ട് വാ.
ഓക്കെ.
ആ
ഇനി എത്ര പൊരിവെയിൽ കൊണ്ടാലും കുഴപ്പമില്ല, എൻ്റെ കൊച്ചമ്മയ്ക്ക് വേണ്ടി ഞാൻ എന്തും വാങ്ങിക്കും. ശരി കൊച്ചമ്മ.
ശരി ശരി. ആ, ഏതായാലും എൻ്റെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ, പാവം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.